വടക്കേക്കര, ജോബി മാനന്തവാടി, ബിജു തേക്കാട്ട്, ടെസിയ ജോണി, പ്രമോദ് പന്തായി വട്ടവളപ്പിൽ.
ആദ്യ സെമി ഫൈനൽ പോരാട്ടം അവസാനവട്ട കൊട്ടിക്കലാശത്തിലേക്ക് കളിക്കളത്തെ കൊണ്ട് ചെന്നെത്തിക്കുവാൻ കണക്കം കൂട്ടി കടന്നു വന്ന പതിനാല് താരയോദ്ധാക്കൾ. നിലവിലെ സംസ്ഥാന ചാമ്പ്യന്മാരെന്ന ഖ്യാതിയുമായി പൊൻവളത്തിൽ പിടിമുറുകിയ പടക്കളത്തിൽ പെരുമയുള്ള മറ്റൊരു പോരാട്ടത്തിന് വിരുന്നൂട്ടുവാൻ മുക്കത്തിന്റെ യോദ്ധാക്കളായി കോഴിക്കോടിന്റെ കളിയാവേശത്തെ കൂട്ടുപിടിച്ച് കടന്നു വന്ന നീല പടയാളികൾ ഒരു പുറത്ത് ഷിബിൻ പയ്യാവൂർ, പ്രിൻസ് പയ്യാവൂർ എന്നിവരുടെ സ്പോൺസർഷിപ്പിൽ മത്സരവേദിയിൽ മാറ്റുരച്ചു കയറുന്നു J R P അഡ്മാസ് മുക്കം എതിർമുഖത്ത് ന്യൂ സ്റ്റാർ മാരിയാട്. മലബാറിന്റെ അമരക്കാരായി, മലപ്പുറത്തിന്റെ മുന്നണി പോരാളികളായി വിഷയപദങ്ങൾ അടർക്കളത്തിൽ ആവേശത്താൽ ഏറ്റിപ്പിടിക്കുവാൻ സനോപ് മാവേലി പുത്തൻപുരയിൽ K K D Kuwait sponsor ചെയ്യുന്ന മുന്നണി പോരാളികളായി കമ്പവലിയുടെ കളിയാവേശത്തിലേക്ക് ഈ കളിക്കളത്തെ കൊണ്ടു ചെന്നെത്തിക്കുവാൻ ന്യൂ സ്റ്റാർ മാരിയാട് മലപ്പുറം. കായിക സ്നേഹികൾ നിറഞ്ഞ കയ്യടികൾ ഒരുക്കി വെച്ച് സ്വീകരിക്കേണ്ടൊരു പടയോട്ട ഭൂമിക. ആറ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ചോളനാട്ടിൽ ഇറാടികൾ പണിതൊരുക്കിയ നഗരിയിൽ നിന്നും മാനാഞ്ചിറ മൈതാനത്തിന്റെയും മിഠായി തെരുവിന്റെയും കടപ്പുറം കാപ്പാടിന്റെയും ഒരുക്കി തീർത്ത കല്ലായുടെയും കഥകൾ പറഞ്ഞ കടലിൽ കടലമ്മ വാഴും നാട്ടംഗവേദിയുടെ കലറവുമായി കോഴിക്കോടിന്റെ മുഖത്തുമായി ആവേശ വിഷയങ്ങൾ കൈയടക്കുവാൻ കടന്നു വന്ന കായിക പടയാളി കൂട്ടങ്ങൾ ഇതിഹാസ വിഷയവരകൾ പിടിച്ചടക്കുവാൻ ജെ ആർ പി അഡ്മാസ് മുക്കമോ എതിർമുഖത്ത് എതിരാളിയെ പിന്തള്ളി കൊട്ടിക്കലാശത്തിലേക്ക് ചാമ്പ്യൻ പട്ടം പിടിച്ചടക്കുവാനുള്ള കെട്ടുറപ്പുമായി ഈ പടക്കളത്തിൽ പിടിമുറുക്കുന്ന ന്യൂ സ്റ്റാർ മാരിയാട്. കായിക സ്നേഹികൾ നിറഞ്ഞൊരു കയ്യടി ഒരുക്കി വെച്ച് സ്വീകരിക്കേണ്ട പോരാട്ടങ്ങളിലേക്ക് മുപ്പത്തിയഞ്ചോളം ടീമുകളെ കോർത്തിണക്കി സംഘടിപ്പിച്ച ഈ vadamvali മത്സരവേദി. കോട്ടും സൂട്ടും ബൂട്ടും കെട്ടിയ വെള്ളപ്പട്ടാളത്തിന് മുന്നിൽ വെച്ചിട്ട് മൈസൂർ സിംഹം ടിപ്പു സുൽത്താന്റെ പോരാട്ട വീരങ്ങൾ വിരൽ ചുരത്തിക്കൊണ്ട് പടക്കളത്തിൽ പെരുമയുള്ള മറ്റൊരു വിഷയത്തിന്റെ കളമൊരുക്കുവാൻ പെരിക്കല്ലൂരിന്റെ പോരാട്ട ഭൂമിയിലേക്ക് കടന്നു വന്നവർ ന്യൂ സ്റ്റാർ മാരിയാട്. കൈക്കരുത്തും മെയ്ക്കരുത്തുമെല്ലാം ചേർത്ത് പിടിച്ച vadamvali പോരാട്ട ഭൂമിക. ചതുരംഗ വടിവുള്ള ചതുരക്കളത്തിൽ വരച്ചു ചേർത്ത ചതുരോപായമുള്ള ചങ്ങലക്കൂട്ടങ്ങളെ പൊട്ടിച്ചെറിഞ്ഞ് വിജയത്തിന്റെ തീരം തൊടാൻ നേടാൻ പോരാട്ടങ്ങളിലേക്ക് കണങ്കാലിൽ കരുത്തം ഊട്ടിയുറപ്പിച്ച് പത്തരമാറ്റ് പടയോട്ടം കൊണ്ട് പത്തടി ദൂരം എത്തിപ്പിടിക്കുവാൻ വന്നു ചേർന്നവർ. ഇന്നിന്റെ കളിത്തട്ടകത്തിൽ ആർത്തിരമ്പുന്ന കാണികളുടെ ആരവങ്ങൾക്ക് വേദിയൊരുക്കുവാൻ പൊൻവളത്തിൽ പിടിമുറുക്കുന്ന പതിനാല് യോദ്ധാക്കൾ മാരിയാട് മലപ്പുറമോ J R P അഡ്മാസ് മുക്കമോ ഇതിന്റെ കൈവീശുന്ന കായിക സ്നേഹികൾ നിറഞ്ഞ കയ്യടികൾ നൽകിക്കൊണ്ട് സ്വീകരിക്കുക. ന്യൂ സ്റ്റാർ മാരിയാട്. ആദ്യത്തെ പോരാട്ടം കൈക്കലാക്കി newstarmariyaad. രണ്ടാം സെറ്റ് പോരാട്ടം. തിരിച്ചടിക്കുവാനും തിരികെ പിടിക്കുവാനും മൂന്നാമതൊരു പടയോട്ടത്തിന് കളിക്കളത്തെ ഒരുക്കി വെക്കുവാനുമുള്ള കെട്ടുറപ്പുമായി കോഴിക്കോടിന്റെ വിജയഗാഥയ്ക്ക് കളമൊരുക്കുവാൻ വീണ്ടും മത്സരവേദിയിലേക്ക് J R P അഡ്മാസ് മുക്കം ഷെബിൻ പയ്യാവൂർ, പ്രിൻസ് പയ്യാവൂർ എന്നിവരുടെ സ്പോൺസർഷിപ്പിൽ കമ്പവലിയുടെ കളിയാവേശത്തിന് കളിക്കളത്തിൽ ഒരു പുറത്ത് വേദിയൊരുക്കുമ്പോൾ എതിർമുഖത്ത് സനൂപ് മാവേലി പുത്തൻപുരയിൽ സ്പോൺസർ ചെയ്യുന്ന അമരക്കാരായി newstarmariyaad മലപ്പുറം. രണ്ടാം സെറ്റിലും അതേ വിഷയങ്ങൾ പടവെട്ടി പിടിക്കുവാൻ കളിയങ്കവേദിയിൽ പിടിമുറുക്കുന്ന കായിക പടയാളി കൂട്ടങ്ങൾ. പകയുടെയും കുടിപ്പകയുടെയും കണക്കുകളെല്ലാം ചേർത്ത് വെച്ച് പകയൊടുങ്ങാത്ത പോരാട്ട വീര്യവുമായി പകരം ചോദിക്കുവാൻ ഇടിയും പൊടിയും പടയും പടയാളികളും പടക്കോപ്പുകളുമായി കാൽക്കളത്തിന്റെ വീരനായകന്മാരായി vadamvali യുടെ പടയോട്ട വേദികൾ കൈയടക്കി കടന്നു വന്ന താരരാജ കുലപതി കൂട്ടങ്ങൾ. എതിരാളികളുടെ ഏത് കോട്ട കൊത്തളങ്ങളും തച്ചു തകർത്തുകൊണ്ട് വിജയത്തിന്റെ പൊന്നാപുരം കോട്ടകൾ പണിതെടുക്കുവാൻ കെട്ടുറപ്പുള്ള കായിക പ്രമാണിമാർ. നിറഞ്ഞ കയ്യടികൾ ഒരുക്കുക. കളിക്കളത്തിന്റെ കൊട്ടി കലാശത്തിലേക്ക് newstarmariyaad മലപ്പുറം എത്തിച്ചേരുന്നു.